ആശേ റെഡിയാക്കിയോ?
ആ. ആ, അപ്പൊ ശരിയാക്കി തരാം കേട്ടാ. ഒരു മിനിറ്റ്, വെള്ളം ഒന്ന് വെക്കട്ടെ.
ചായ വെള്ളം തിളപ്പിക്കാൻ വെച്ചോ ചായപ്പൊടിയൊക്കെ ആയിട്ട്?
ഏ, നിനക്ക് ഒരു മിനിറ്റ്, വെള്ളം ഒന്ന് തിളച്ചിട്ട് വെക്കാം. ചായപ്പൊടി ചായ വെക്കാനല്ല കേട്ടോ, ചായപ്പൊടി കലക്കാൻ പറഞ്ഞത്. ഉണ്ണേട്ടന്റെ മുടി ഒന്ന് നരപ്പിക്കാനാണ് ചായ.
നരപ്പിക്കാനോ?
അല്ല, ശ്ശെ, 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 നരപ്പിക്കാനല്ല, നരച്ച മുടി കറുപ്പിക്കാൻ.
ആ, നരച്ച മുടി പറഞ്ഞാ ഈ സൈഡില്, അല്ലാണ്ട് എൻ്റെ തലയിൽ മുഴുവൻ മുടി നരച്ചിട്ടില്ല.
ആ, നരക്കേണ്ട പ്രായമൊക്കെ ആയി.
മുന്നായിരുന്നു വേണ്ട, എൻ്റെ പ്രായം ആയിട്ടില്ല. ആ, ഈ സൈഡില് ഇതാ ഇവിടെ ഈ കൃതാവിൻ്റെ ഭാഗത്ത് നര കൂടിയുണ്ട്.
കൃതാവില് മാത്രം കുറച്ച് നേരം. അത് പക്ഷെ ഉണ്ണേട്ടൻ പറയണെന്ന് മാത്രം. ഉണ്ണേട്ടന് പിന്നെ തലയുടെ ഇവിടെ ഒന്നും അറിയില്ലല്ലോ, കാണില്ലല്ലോ.
നീ വെറുതെ വെറുതെ പറഞ്ഞോട്ടോ.
ഞാനല്ലേ
നീ കട്ടി ക്യാമറ കട്ടി.
അവിടെ ഉണ്ണേട്ടൻ കാണില്ലല്ലോ. അപ്പൊ ഞാൻ പറയും, ഇതേ നെറുകില് നിങ്ങളുടെ കുറച്ച് മുടി നരച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയാം. അപ്പൊ പറയും, അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും.
അതെ, ഓമന നര, ഇത് ഓമന നര, അത് കുട്ടികൾക്ക് ഉണ്ടാവണതാണ്.
അപ്പൊ അയ്യോ, ഇത് പ്രായമായിട്ടുള്ള നരന്നെ.
ഇവിടെ പ്രായം.
അപ്പൊ ചായപ്പൊടി കലക്കിയിട്ട് ഇപ്പൊ എന്താ പറയാ, നാച്ചുറൽ ഡൈ ആണ് ഉണ്ണേട്ടൻ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ.
മറ്റേ ഡൈ പറ്റില്ല. ആ ഡൈ അതൊക്കെ ഇട്ട് കഴിഞ്ഞാലേ അല്ല, അതിൽ ശരിക്കും ഓരോരുത്തർ പറയണേക്കാം.
മറ്റേതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ പെട്ടെന്ന് നര കൂടും.
ആ ഡൈ എന്തിനുള്ളതെറിയോ? ആ ഡൈ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം എന്താ വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് മുടിയൊക്കെ കറക്കും, അല്ല കറുത്ത മുടിയൊക്കെ വെളുക്കും.
വെളുക്കും വെളുക്കും.
എന്നിട്ട് പിന്നെ അത് ബ്ലാക്ക് അടിക്കാന്ന് പറയാ.
ആ, അത് ശരിയാ. അതെ അതെ. എന്റെ ഇപ്പൊ ഇങ്ങനെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഇങ്ങനെ ഇങ്ങനെ നരയ്ക്കണുണ്ട്.
പ്രായമല്ലേ, വയസ്സായി.
അതെ അതെ, അത് ശരിയാണ്. പ്രായമാകുമ്പോ എന്തായാലും നരയ്ക്കും. പക്ഷെ എന്നാലും എനിക്ക് കുറച്ച് ഇങ്ങനെ ഞാൻ പേടിച്ചിട്ടിരിക്കുന്നു. 30-ലൊക്കെ ഒരു നര വന്നിരുന്നു കേട്ടോ. പക്ഷെ അതിന് മുന്നേ എനിക്കിതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 10, നിങ്ങൾ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഓമന നര, കുട്ടി നര എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ ഒരു 15 വയസ്സ് ആ ഒരു ടൈമിലെ വരെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഒരു 15 വയസ്സിലൊക്കെ ഈ നെറുകയിലൊക്കെ നരച്ച മുടി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതങ്ങനെ മാറിപ്പോയി. പിന്നെ ഇപ്പോഴാണ് 1 2 എന്നൊക്കെ പറഞ്ഞിട്ട് നരകൾ വന്ന് തുടങ്ങണത്.
വയസ്സ് വയസ്സ്. നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ആ, വയ്ക്കട്ടെ വയ്ക്കട്ടെ വയ്ക്കട്ടെ.
ചായപ്പൊടി വെക്കും, വെള്ളം തിളപ്പിക്കാൻ വെക്കിട്ടോ.
ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടാണ്. ഇന്നലെ മോന് പിക്നിക്കായിരുന്നു ഇവിടെ പാലക്കാട് തനിമ ഫാമിലായിരുന്നു.
പാലക്കാട് തനിമ ഫാം.
അപ്പോൾ അവന് ഇന്നലെ ആയിരുന്നു. ഇന്നിപ്പോൾ സ്കൂളിൽ പോയിട്ട് ഇനിയിപ്പോൾ മോൾക്ക് നാളെ രാവിലെ 7 മണിക്ക് 7:30-ക്ക് വണ്ടി എടുത്തു.
കാലത്ത് എത്ര മണിക്ക് പോയി? കാലത്ത് 7 മണിക്ക്. ആ,
അങ്ങനെ പിന്നെ വൈകുന്നേരത്തെ 7:30-ക്ക് എത്തി.
വൈകിട്ട് 7:30-ക്ക് എത്തി.
അപ്പം ഇന്നിപ്പോൾ രണ്ടുപേരും സ്കൂളിൽ പോയിട്ട് ഇനിയിപ്പോൾ നാളെ മോൾക്കും അവിടെ തന്നെയാണ്, തനിമ ഫാമിലിക്ക് തന്നെയാണ് പോണത് അവർ. അപ്പോൾ ആ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് ഈ മാസം.
ഇനിയിപ്പോൾ അടുത്ത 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 കൊല്ലം തൊട്ടിട്ട് ആകെ അവർ ദൂരത്തേക്കായിരിക്കും അല്ലേ?
അതെ അതെ അതെ
ഒക്കെ ലോങ് ആയിരിക്കും.
അതെ. അവള് പറയണ്ട, അവൾക്ക് 9ാം ക്ലാസ്സിൽ ഇനി ഹൈദരാബാദിലേക്കാണ്, എന്നെ വിടുമോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് പോണു.
വെള്ളത്തിൽ ചായപ്പൊടി ഇട്ട് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. Hair dye, natural hair dye.
ആ, അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ എന്തിനാ വീഡിയോ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ നാച്ചുറൽ ഹെയർ ഡൈ ഇല്ലേ, അക്ഷരങ്ങളൊക്കെ പോണ് കഴിഞ്ഞു.
<laughs> ഹെയർ ഡൈ.
നാച്ചുറൽ ഹെയർ ഡൈ ഇല്ലേ, അത് കുറേ പേര് നമ്മളിത് പണ്ട് യൂട്യൂബിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ഇങ്ങനെ അതിലൊക്കെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് വെറുതെയാണ്, അതൊന്നും ശരിയാവണില്ല, അവർക്ക് ചെയ്തിട്ട് അതൊന്നും ക്ലിയർ ആവണില്ല എന്നിട്ട്. പക്ഷെ അത് ശരിയാവും. അപ്പോൾ അതെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നത്. എനിക്ക് കൃതാവിൻ്റെ ഭാഗത്ത് കുറച്ച് നേരമുണ്ട് കേട്ടോ, അല്ലേ, കുറച്ച്, വളരെ കുറച്ച്.
കുറച്ചൊന്നല്ല, കൃതാവ് മൊത്തം നരയെന്ന് പറയാ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പണ്ട് യൂട്യൂബ് നോക്കിയിട്ട് വീഡിയോ നോക്കിയതാണ് കേട്ടോ. എനിക്ക് മറ്റേ നാച്ചുറൽ അല്ലാത്ത മറ്റേ ഡൈ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യാൻ ഭയങ്കര പേടിയാണ്. എന്താ വെച്ചാൽ അത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ള മുടി ഫുള്ള് നരയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ്
എൻ്റെ ഒരു പരിചയത്തിലൊരു ചേച്ചി ഉണ്ട്. ആ ചേച്ചിക്ക് ഇതുപോലെ 30-32 വയസ്സിൽ ചെറുതായിട്ട് ഒന്നോ രണ്ടോ മുടി ഫ്രണ്ടിൽ ഇങ്ങനെ നരച്ചിട്ടുണ്ടായിരുന്നു അത്ര. അപ്പോ അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഡൈ ഇല്ല, ആ ഡൈ എടുത്തിട്ട് പരട്ടിയിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുടി മൊത്തം വെളുക്കാൻ തുടങ്ങി എന്നാണ് പറയണത്.
അത് ഫുള്ള് കെമിക്കലല്ലേ. അപ്പോൾ അത് ആദ്യം ചെയ്യണ കാര്യം ഈ ആ ഹെയർ ഡൈക്ക് ആദ്യം നമ്മുടെ മുടി നരപ്പിക്കുക ചെയ്യുക എല്ലാം, എന്നിട്ട് പിന്നെ നമ്മളിത് തേച്ച് കറുപ്പിക്കണം, അങ്ങനെയാണ്.
ആ ആ കറുപ്പിക്കണം.
അപ്പോൾ അതുകൊണ്ട് നമ്മളത് വേണ്ട വെച്ചിട്ട് നാച്ചുറൽ ഹെയർ ഡൈയിലേക്ക് ഇറങ്ങിയത്.
ഹെയർ ഡൈയിലേക്ക് ഇറങ്ങിയത്.
അപ്പോൾ അത് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മൈലാഞ്ചി പൊടി, ഹെന്ന പൗഡർ, പിന്നെ അതുപോലെ നീലമരി. നമ്മൾ വാങ്ങിക്കുന്നത് ഇവിടുന്ന് കേട്ടോ, മറ്റേ ഇവിടുന്ന് വൈദ്യരത്നം വാങ്ങിക്കാറ് കേട്ടോ.
വൈദ്യരത്നം.
അപ്പോൾ ഇത് രണ്ടും ഉപയോഗിക്കാറ്. വൈദ്യരത്നം ഞങ്ങൾ പറഞ്ഞ കേട്ടോ, പ്രൊമോഷനൊന്നുമല്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വാങ്ങിക്കാറ് പറഞ്ഞതാണ്.
അതെ അതെ.
അപ്പം നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 2-3 സ്പൂൺ ചായ പൊടി എടുക്കും. പൊടി എടുത്തിട്ട് ഒരു സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ ഒരു 1-2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ച് കുറുക്കി എടുക്കും. അത്
കട്ട ആ ചായയുടെ ഇതൊക്കെ അങ്ങോട്ട് ഇറങ്ങിയ കട്ട വെള്ളവും
അങ്ങനെ വേണം. നല്ല കട്ടിയുള്ള വെള്ളമാക്കി കുറുക്കി കുറുക്കി എടുക്കും.
വെള്ളം കുറുക്കിയെടുത്തിട്ട് ഇറങ്ങണം.
ആ ചായപ്പൊടി ശരിക്കും അതിൻ്റെ അത് ശരിക്കും ഇറങ്ങണം.
അതെ അതെ. എന്നിട്ട്
അത് എന്നിട്ട് കുറുക്കിയെടുക്കും. എന്നിട്ട് ഇത് നമ്മളൊരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ നമ്മൾ ഈ ഇരുമ്പ് കടയൊക്കെ ഇല്ലേ, ഹാർഡ്വെയർസ് കട, അവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമ്മളൊരു നമുക്ക് തലയ്ക്ക് എത്രയാണ് ആവശ്യം അത്രയും ഏകദേശം ഈ ഹെന്ന പൗഡർ നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഇടുക. എന്നിട്ട് ഈ ചായ ഏത് സ്പൂൺ നോക്കില്ല, ഞാൻ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ചെയ്യാം.
ഉണ്ണിയണ്ണ എത്ര സ്പൂൺ എടുക്കുന്നുണ്ട് ഹെന്ന പൗഡർ? ഏകദേശം കിട്ടുള്ളൂ.
ഏകദേശം ഒരു പാക്കറ്റ് ഒരു മൂന്ന് തവണ ഇട്ടിടും, അങ്ങനെയാണ്. അപ്പോൾ അധികം വരുന്നില്ല, 10-60 അങ്ങനെയൊക്കെ വില ഒരു പാക്കറ്റിന് കേട്ടോ. എന്നിട്ട് ഇത് പൊട്ടിച്ച് ഇട്ടിട്ട് അതിൽ ഈ ചായപ്പൊടി കലക്കിയ വെള്ളമുണ്ടല്ലോ, അത് നമ്മൾ അരിച്ചിട്ട് അതിൻ്റെ നല്ല അരിച്ചിട്ട് ഒഴിക്കുമായിരിക്കും.
ഒഴിക്കുക.
ഒഴിച്ചിട്ട് മിക്സി സ്പൂൺ എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കും. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു പേസ്റ്റ് രൂപത്തിലാക്കും.
അതൊരു പേസ്റ്റ് രൂപത്തിലാക്കും.
നമുക്ക് തലയിൽ തേക്കാൻ ഏകദേശം പാകം അറിയാമല്ലോ.
അതെ അതെ.
ഒരു തുണ്ട് വെള്ളം ചായ വെള്ളം കൂടുതൽ ഒഴിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഞാൻ ചെയ്യുന്നത് ഇത് ചെയ്ത് വെക്കുന്നത് രാത്രി ചെയ്ത് വെക്കുന്നത്. രാത്രി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 12 മണിക്കൂർ അങ്ങനെ വെക്കണം എന്ന് പറയുക.
12 മണിക്കൂർ അത് വെക്കണം.
അപ്പോൾ ആ ചായപ്പൊടിയുടെ ഇത് ശരിക്കും പൊടിയിരിക്കും, ഒന്നുകൊണ്ട് ഇതാവണം, മിക്സ് ആവണം. അപ്പോൾ 12 മണിക്കൂർ വെക്കും. അപ്പോൾ ഞാൻ രാത്രി ഇത് ചെയ്ത് വെക്കും. ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കാലത്ത് ഇതെടുത്തിട്ട് നല്ല ചിലപ്പോൾ കട്ട ചെയ്ത് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കുക.
അതെ,
എന്നിട്ട് കറക്റ്റ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഇത് തലയിൽ അപ്ലൈ ചെയ്യുക, മുടിയിൽ അപ്ലൈ ചെയ്യുക.
മുടിയിൽ
പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലമുടിയുമ്പോൾ എണ്ണയും കാര്യങ്ങളൊന്നും പാടില്ല. ഏറ്റവും ബെറ്റർ നമ്മൾ ആ ചെയ്യുന്ന ദിവസം നമ്മൾ ഷാമ്പു ഇട്ട് കഴുകണം നല്ലതാണ്.
ഷാമ്പൂ ഇട്ട് കഴുകണം,
എണ്ണയും കാര്യങ്ങളൊന്നും പാടില്ല. എന്നിട്ട് ഇത് തലയിൽ അപ്ലൈ ചെയ്തിട്ടൊരു 1.5 മണിക്കൂറല്ലേ, ഞാൻ 2 മണിക്കൂർ ചെയ്യാറുണ്ട്. 1.5 മണിക്കൂർ നമ്മൾ അങ്ങനെ ഇരിക്കണം, അങ്ങനെ പിടിക്കണം.
ഇരിക്കണം. മുടിയിൽ ഈ കളറ് പിടിക്കണമല്ലോ.
അപ്പോൾ നമ്മൾ സാധാ ഡേ ഒക്കെ ആകുമ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അത് ബ്ലാക്ക് ആവുന്ന പറയും. പക്ഷെ ഇതങ്ങനെ അത് മൈലാഞ്ചി അത് നല്ല ടൈം എടുക്കും.
ഇത് കുറച്ച് ടൈം എടുക്കും.
അപ്പോൾ ഞാനെന്താ വെച്ചാൽ എനിക്ക് സ്വർണ്ണപ്പണിയാണല്ലോ, ഞാനിത് തലേന്ന് തേച്ചിട്ട് സ്വർണ്ണം പണി ചെയ്യാൻ കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഒന്നും പറഞ്ഞാൽ എൻ്റെ വർക്ക് നടക്കുകയും ചെയ്യും. അതൊക്കെ വർക്ക് ഒരു വിധം കഴിഞ്ഞാൽ ഞാൻ പോയി കുളിക്കും. അപ്പോൾ ഞാൻ 2 മണിക്കൂറൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. ഒരു 1.5 മണിക്കൂറായാലും മതി. എന്നിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞാൽ അത് അപ്പോഴേക്കും നല്ല കട്ട പിടിച്ചിട്ടുണ്ടാവും. കട്ട പിടിക്കണം അങ്ങനെ. എന്നിട്ട് അതിങ്ങനെ പതുക്കെ അങ്ങനെ ഇളക്കി ഇളക്കി വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി ഇങ്ങനെ കഴുകി കളയാം. അപ്പോൾ നമുക്കൊരു ബ്രൗൺ നിറം കിട്ടില്ലേ, ആ ബ്രൗൺ നിറം വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഞാൻ ചെയ്യുക പിറ്റേ ദിവസമാണ് നീലാമ്പരി ഇടാം കേട്ടോ. അപ്പോഴേക്കപ്പോൾ വേണമെങ്കിൽ ഇടാൻ കുഴപ്പമൊന്നുമില്ല, ഇടാൻ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ വേണമെങ്കിൽ അപ്പൊ ഇടാം. അത്യാവശ്യം നമ്മൾ ഫംഗ്ഷൻ എന്തെങ്കിലും പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇടാം.
അത് കഴിഞ്ഞപ്പോൾ തന്നെ ഇടാം.
അങ്ങനെ അതിന് പിന്നെ കുറെ നേരം വെക്കണ്ട.
അപ്പം
നീലമരി
അല്ല വെക്കണ്ടെന്നല്ല, ചായയുടെ വെള്ളം വേണ്ട. അത് നമ്മൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ആവശ്യമുള്ള നീലാമ്പരിയുടെ പൊടി എടുക്കുക.
ചായയുടെ വെള്ളം വേണ്ട, പൊടി എടുക്കുക,
എന്നിട്ട് അതിൽ ചൂടുവെള്ളം വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുക.
ചൂടുവെള്ളം, ഇത്തിരി ലൈറ്റ് ചൂട് വേണം തോന്നുന്നുണ്ട് അല്ലേ?
എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ നല്ലോണം ചൂടാക്കാറുണ്ട് കേട്ടോ.
ലൈറ്റ്.
ചിലർ പറയും ലൈറ്റ് ചൂട് മതി പറയും, ഞാൻ നല്ലോണം ചൂടാക്കും, തിളപ്പിക്കും, എന്നിട്ട് ഒഴിക്കാറ്.
അതെ ആ
ചിലർ പറയും ലൈറ്റ് ചൂട് മതി പറയും. അപ്പോൾ എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെക്കും. എന്നിട്ട് അത് ആറിക്കഴിഞ്ഞാൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യും. അപ്പോൾ ഈ ബ്രൗൺ ആയ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ബ്രൗൺ ആയ മുടിയൊക്കെ ബ്ലാക്ക് ആയിട്ടുണ്ടാവും. ആ ബ്ലാക്ക് പറയുമ്പോൾ നാച്ചുറൽ ബ്ലാക്ക് ആയിരിക്കും. അല്ലാണ്ട് നമ്മൾ മറ്റേ ഹെയർ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പക്ക ബ്ലാക്ക് അല്ല ഉണ്ടാവും. ഇതങ്ങനല്ല, ഇത് നാച്ചുറൽ ഹെയറിൻ്റെ ഒരു ടെക്സ്ചർ ആയിരിക്കും അത്.
അതെ,
അപ്പോൾ അങ്ങനെയായിട്ട് നമ്മൾ ചെയ്യാറ്.
അങ്ങനെയാണ് ഉണ്ണിയേട്ടൻ്റെ മുടി ഇങ്ങനെ കറുത്തിരിക്കുന്നതിന്റെ രഹസ്യം. ചില വീഡിയോകളിൽ ചിലപ്പോ കാണുന്നുണ്ടാവും സൈഡൊക്കെ നരച്ചിട്ട്, അല്ലെങ്കിൽ ചെമ്പൻ കളറൊക്കെ ആയിട്ട്.
നീ നരച്ചിട്ടെന്ന് പറയുമ്പോൾ ചെറിയ നരയുള്ളൂ.
അപ്പൊ ആ സമയങ്ങളിൽ ചിലപ്പോ ഇടാൻ മറക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അങ്ങനെ ഉണ്ടാവാറ് കേട്ടോ.
അല്ല ചിലപ്പോൾ അത് ഇത് നമ്മളെ ഹെന്ന മാത്രമായിട്ടുണ്ടാവുള്ളൂ. അപ്പോഴങ്ങനെ
ഇവിടെ മാത്രല്ല, മീശയിലും ഇടും.
അതൊക്കെ പറയണ്ട, കുറച്ചുള്ളതൊന്നുമില്ല, കുറച്ച് നരയുള്ളൂ.
അങ്ങനെയല്ല, കുറച്ച് കുറച്ച്. അപ്പൊ ഇനിയിപ്പോ അതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ട, അങ്ങനെ മീശയിലും ഇടാറുണ്ട് കേട്ടോ.
മീശയിലും ആക്കാനുണ്ടോ. അപ്പം നീ ഇതെന്താ ഇപ്പോൾ വീഡിയോ ഇട്ട് എന്തിനാ വെച്ചാലേ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കമൻറ്റ് ബോക്സിൽ നമ്മുടെ അല്ല, ഇതുപോലെ കുറേ ആളുകൾ ഇതിൻ്റെ ഈ ടിപ്പ് തരാറുണ്ടായിരുന്നു, ഈ ഹെയർ ഡൈ എങ്ങനെ യൂസ് ചെയ്യാറുണ്ട്, ഇങ്ങനത്തെ നാച്ചുറൽ ഹെയർ ഡൈ. അപ്പോൾ അതിൽ പലരും വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് കണ്ടിട്ടുണ്ട്, അതൊക്കെ വെറുതെയാണ്, ഞങ്ങൾക്ക് ശരിയാവില്ല ശരിയാവില്ല. അതിൻ്റെ കാരണം ഒന്നാമത്തത് നമ്മുടെ തലയിൽ എണ്ണ ഉണ്ടാവും, എണ്ണയുടെ അംശം ഉണ്ടാവും. അത് നമ്മൾ ഷാമ്പു ഇട്ട് കഴുകി ഇത് പിടിക്കില്ല.
എണ്ണ ഇട്ട എന്തായാലും അത് പിടിക്കില്ല, മുടിയിൽ പിടിക്കില്ല.
അപ്പോൾ അത് നമ്മൾ ഷാമ്പു ഇട്ട് നല്ലോണം കഴുകി കളയാൻ വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ആദ്യം ഇത് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ ചെയ്യുമ്പോൾ എനിക്കങ്ങനെ തന്നെ ഇരുന്നു ശരിയാവില്ല.
അതെ അതെ അതെ,
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മുടിക്കൊന്ന് സെറ്റാവാണ്ട്.
സെറ്റ് ആവാനുണ്ട്.
അപ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തൊന്നും ശരിയാവില്ല. എന്നാലും നമ്മൾ ചെയ്യുക ഒരു 3-4 പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കും നമുക്കത്, നമ്മുടെ മുടിയാണ് സെറ്റായിട്ടുണ്ടാവും.
അതെ,
അതുപോലെ തന്നെ നമ്മളിപ്പോൾ വൈദ്യരത്നം വാങ്ങിക്കാറ് പറയാറില്ലേ, അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദ്യരത്നം അല്ലെങ്കിൽ എന്താ ചന്ദ്രിക അല്ലേ, ചന്ദ്രികയുടെ ഷോപ്പുണ്ട് കേട്ടോ, അവിടെ നിന്നാണ് വാങ്ങിക്കാറ്.
ചന്ദ്രിക. ആ
അപ്പോൾ അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലത്ത് നിന്ന് ഇത് വാങ്ങിക്കുമ്പോൾ മൈലാഞ്ചിയുടെ എന്തോ കളറില്ലേ, നല്ല ഡാർക്ക്.
ആ, അതായത് അതില് വേറെ കളറ് ചേർത്തിട്ടുള്ള പൊടിയായിരിക്കും ചിലപ്പോ വരിക.
ആ
അപ്പൊ അതായത് അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വേറൊരു
അല്ല, അത് നല്ല റെഡ് കളർ മുടി. പക്ഷേ ഈ റെഡ് അല്ല,
ആ അതെ, ഇതിപ്പോ നാച്ചുറൽ. ഇപ്പൊ സാധാരണ നമ്മൾ മൈലാഞ്ചി ഇടുമ്പോ അല്ലെങ്കിൽ ഹെന്ന ചെയ്യുമ്പോ സാധാരണ ഒരു നാച്ചുറൽ കളർ ഉണ്ടല്ലോ മൈലാഞ്ചി ഇടുമ്പോ, ആ കളറായിരിക്കില്ല ചില.
അതൊരു അതെന്താ വെച്ചാൽ വരാം, അത് നല്ലോണം റെഡായിരിക്കും അല്ലേ, മറ്റേ വേറെ പൊടി ഇടുമ്പോൾ.
ആ മറ്റേത് ഭയങ്കര റെഡ് ആയിരിക്കും.
ആ പക്ഷേ റെഡ് ഇടുമ്പോൾ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ബ്ലാക്ക് പിടിക്കുന്നില്ല അതിൽ, അതാണ് കുഴപ്പം.
അപ്പൊ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ റെഡായിട്ട് അങ്ങനെ നിൽക്കും, ബ്ലാക്ക് പിടിക്കില്ല.
അതാണ്. അതെ, ഈ നാച്ചുറൽ കളറിൽ മാത്രമാണ് ഈ നീലാമരി പിടിക്കണത് കേട്ടോ.
ബ്ലാക്ക് കംപ്ലീറ്റ്. ആ അല്ല, മറ്റേത് നല്ല തന്നെ ആയിരിക്കാം, പക്ഷെ അത് റെഡ് കൂടുതലാണ്.
ആ ആ ആ അതെ അതെ, ആയിരിക്കും, ഉണ്ടാവുമായിരിക്കും തോന്നുന്നുണ്ട്.
ചിലപ്പോൾ അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്യുന്നുണ്ടെങ്കിലോ, അല്ല വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ടാവാം. ഇപ്പോൾ ഈ നീലാംബരി അല്ല, ഈ നീലാംബരി അല്ലാണ്ട് തന്നെ, അല്ല മൈലാഞ്ചി അല്ലാണ്ട് തന്നെ ആ മിക്സ് ഉണ്ടാവുക ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും.
ഇനിയിപ്പൊ അതിന്റെ കളർ കിട്ടാനുള്ള എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും തോന്നുന്നുണ്ട്. അതെ അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതാണ് യൂസ് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ കമൻറ്റ് ബോക്സിൽ ഇതുപോലെ കമൻറ്റുകൾ കണ്ട കാരണം ഞങ്ങൾ ഒന്ന് വീഡിയോ ആയിട്ട് വന്ന കേട്ടോ.
ഞങ്ങൾ യൂസ് ചെയ്യണ ഒരു കാര്യം നമ്മൾ പറഞ്ഞു എന്ന് മാത്രം, ഷെയർ ചെയ്തു എന്ന് മാത്രം.
ആ നമ്മൾ ഷെയർ ചെയ്താണ് കേട്ടോ. കാരണം ഇത് തീർച്ചയായിട്ടും പറ്റും. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ.
നല്ലതാണ്.
ഒന്ന്, നമ്മൾ എണ്ണ പാടില്ല മുടിയിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ റെഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണത്. അത് ബ്രൗൺ കളറിൽ തന്നെ പരമാവധി ഇവിടുത്തെ നല്ലത് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ അതെ, നാച്ചുറൽ കളർ വന്നാലാണ്, അതെ, മൈലാഞ്ചിയുടെ നാച്ചുറൽ കളർ വന്നാലാണ് അതിലാണ് നീലമരി പിടിക്കുക.
ആ എനിക്ക് ചന്ദ്രികയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്, അതുപോലെ ഇവിടുന്ന് വാങ്ങിക്കാറുണ്ടല്ലോ. പിന്നെ ആ റെഡ് വന്നു കഴിഞ്ഞാൽ നീലമരി ബ്ലാക്ക് ആവില്ല.
അതെ
പിന്നെ അത് നാച്ചുറൽ കളർ. പിന്നെ കുഴപ്പമെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച നിൽക്കുള്ളൂ.
അതെ,
ആ അല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി പെട്ടെന്ന് ഗ്രോത്ത് ഉള്ളവർക്ക് കുഴപ്പമുള്ളൂ, വളരുമല്ലോ.
വളരെ. ആ അതെ അതെ
അപ്പോൾ അവിടെ നമുക്ക് ഈ പറഞ്ഞ കളർ ചേഞ്ച് ആയിട്ട് തന്നെ വരും. അതിൻ്റെ കുഴപ്പമാണ്.
അതെ അതെ
അധികം ഗ്രോത്ത് ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, കുറച്ച് നിൽക്കും.
അതെ, രണ്ടാഴ്ചയൊക്കെ നിൽക്കും അല്ലേ?
ആ രണ്ടാഴ്ച നിൽക്കും.
അതെ അതെ.
ആ മറ്റേ സാധാരണ ഡൈ പോലെ ഈസി അല്ല. കാരണം എല്ലാവർക്കും തേച്ച വഴിക്ക് തന്നെ ബ്ലാക്ക് ആണല്ലോ.
അതെ.
അപ്പോൾ നമ്മളത് ചെയ്യാൻ ഇന്നേ വരെ തൊട്ടില്ല ഇരിക്കും.
ഉണ്ണേട്ടൻ, ഞങ്ങൾ പിന്നെ കുറച്ച് മെനക്കെട്ട് ഇരിക്കും ഉണ്ണേട്ടൻ.
കാരണം എനിക്ക് ഇങ്ങനെയുള്ള കെമിക്കലുകൾ യൂസ് ചെയ്യാൻ കുറച്ച് മടിയുള്ള ആളാണ്.
അതാ, അതുകൊണ്ടാണ് ചില വീഡിയോയിൽ ഇങ്ങനെ നരച്ചത്.
അതെന്തൊരു കാര്യത്തിന്.
അതായത് അത് തന്നെ ഉപയോഗിക്കണ കാരണം കൊണ്ട് ചില സമയത്ത് ഇത് നമുക്ക് കുറച്ച് ടൈം വേണമല്ലോ ഇത് കലക്കി വെക്കാനും ഒക്കെ. അപ്പൊ അത് ചില സമയത്ത് മറക്കുമ്പോഴാണ് ചില വീഡിയോകളിൽ ഇങ്ങനെ ചെറിയ നരകളൊക്കെ കാണുന്നത്.
ചിലർ പറയും നിങ്ങൾക്ക് മറ്റേ ഡൈ ഉപയോഗിച്ചു നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് വരുമ്പോൾ സുഖമല്ലേ, പെട്ടെന്ന് ചെയ്തു എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അത് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ?
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.